Bigg Boss Malayalam season 6-ലെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൊവ്വാഴ്ച രാവിലെ 9 മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആവുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓരോ മണിക്കൂർ കഴിയുമ്പോഴും വാശിയേറിയ പോരാട്ടം തുടരുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുക. വോട്ടിംഗ് ഇങ്ങനെ മാറി മറിയുകയാണ്. ഓരോ മിനിറ്റിലും ഓരോ മത്സരാർത്ഥികളും മുന്നോട്ടും പുറകിലോട്ടും പോകുന്ന സമയങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിൽ റെക്കോർഡ് വോട്ടുമായിട്ട് കൂറ്റൻ ലീഡുമായിട്ട് ഇപ്പോൾ ഇത് നമ്മുടെ ജിന്റോ മച്ചാനെയാണ് കാണാൻ സാധിക്കുക. 25,341 വോട്ടുമായിട്ട് ജിന്റോ മച്ചാൻ നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റം തുടരുകയാണ്. അർജുൻ ഫാൻസിന്റെയും തമിഴ് ഫാൻസിന്റെ അകമ്പടി ശ്രീതു രണ്ടാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ്. 23,816 വോട്ട് സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം മുടിയന്റെ മുന്നേറ്റം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. 22,118 വോട്ട് മുടിയൻ നിൽപ്പുണ്ട്. ഋഷി എന്തായാലും കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും ഗെയിമിൽ നടത്തുന്നതിന് വോട്ടിംഗ് വലിയ രീതിയിൽ മുന്നേറ്റമുണ്ട്. ഫാൻസിന്റെ തന്നെ ഒരു ഫോളോവേഴ്സ് നമുക്ക് പ്രതീക്ഷിക്കാം. നാലാം സ്ഥാനത്ത് ഞെട്ടിപ്പിക്കുന്ന ഒരു മുന്നേറ്റം കാഴ്ചവെക്കുന്ന അഭിഷേകാണ് ഈ ഒരു നിമിഷത്തിലെ ഹൈലൈറ്റ്. അഭിഷേക് ശ്രീകുമാർ വന്ന ആദ്യ ദിനം തന്നെ നോമിനേഷൻ വരികയും ഇത്രയും ഫാൻസിനെ നേടിയെടുക്കുകയും ചെയ്യുക എന്ന് പറയുന്ന ചില്ലറ കാര്യമില്ല. 18,537 വോട്ടുമായിട്ട് നാലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ശരണ്യനെയാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത്. 17,374 വോട്ടിട്ട് ശരണ്യ ഭേദപ്പെട്ട വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് ശ്രീരേഖയുടെ മുന്നേറ്റം തുടരുകയാണ്. ആദ്യ ദിനങ്ങളിലൊക്കെ മികച്ച മുന്നേറ്റം നടത്തിയ ശ്രീരേഖ ആദ്യ വോട്ടിങ്ങിലൊക്കെ വന്നപ്പോൾ വലിയൊരു മുന്നേറ്റം തന്നെ കാഴ്ചയ്ക്ക് പിന്നീട് അങ്ങോട്ട് തളർന്നു പോകുന്ന കാഴ്ചയും കണ്ടതാണ്. ഇപ്പോൾ ഇതാ ആറാം സ്ഥാനത്താണ് 16,982 വോട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഇപ്പോൾ ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക നോറയുടെ മുന്നേറ്റമാണ്. നോറ ഇന്നലെ നടത്തിയ പല പരാമർശങ്ങൾ നോറയ്ക്ക് വലിയ രീതിയിൽ തന്നെ ഫാൻസ് ഉണ്ടാക്കി. നോറ ചോദിക്കുന്ന പല കാര്യങ്ങളും കറക്റ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഹൗസിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നോറയ്ക്ക് അതുകൊണ്ട് തന്നെ വോട്ടിൽ നേരിയ രീതിയിൽ തന്നെ പുരോഗമനം വന്നിട്ടുണ്ട്. 15,735 വോട്ട് സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് അൻസിബേനാണ്. 14,819 വോട്ടോടെ ഒരു ഡേഞ്ചർ സോണിൽ തന്നെ നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ കാണാൻ സാധിക്കുക ജാൻമണിയാണ്. ജാൻമണിക്ക് 9,614 വോട്ട് മാത്രമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. ജാൻമണിയുടെ പല പല പരാമർശങ്ങൾ തന്നെയാണ് ഇതിന് കാരണം. കാരണം പുള്ളിക്കാരത്തെ പ്രാക്കും പരിപാടി എന്നതിനെ ആർക്കും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഈ ഒരു കാറ്റഗറി വന്നിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണെങ്കിൽ പോലും കഴിഞ്ഞ തവണ നാദിറ എത്ര ബെറ്റർ ആയിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. എന്തൊക്കെയാണ് ജാൻമണി ഈ ആഴ്ചയോടുകൂടി തന്നെ ബിഗ് ബോസ് ഹൗസിന്റെ വിട പറയുന്ന രീതിയിലാണ് വോട്ടിംഗ് വഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്ത് സംഭവിക്കാവുന്ന വോട്ടിംഗ് ആണ്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറിൽ തന്നെ മാറ്റങ്ങൾ അനിവാര്യമായിരിക്കും. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ഏറ്റവും കൃത്യമായിട്ട് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.